ഇന്നിതാ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് അടുത്ത വീഡിയോയ്ക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതാ അതിൻ്റെ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളാണ് കേട്ടോ അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർക്കൊരു തുടർച്ച കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു തുമ്മും വാലും കിട്ടൂലല്ലോ അല്ലേ, എവിടെയാണ് എന്താണ് എങ്ങനെയാണെന്നൊന്നും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്ലിപ്പും കാര്യങ്ങളും ഇതാ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും അകത്തെ എല്ലാ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ദാ ഇറങ്ങി നോക്കുമ്പോൾ ഇതൊക്കെയാണ് സൈക്കിളുമ്പോൾ പോകണുണ്ടില്ലേ, അവർ പിന്നെ സിധുവിനെ തെരഞ്ഞു വരുന്നതാണ് കേട്ടോ. ഒരു തെരഞ്ഞു വരും, ഗേറ്റ് തുറന്നിട്ട് കണ്ട് പോകും. പിന്നെ സൈക്കിൾ കയറ്റാൻ വേണ്ടിയാണ് കേട്ടോ ഗേറ്റ് തുറക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ 2-3 പ്രാവശ്യമായി ഞാനിത് അടക്കണത്. അടച്ചില്ല എന്നുണ്ടെങ്കിൽ നായ്ക്കൾ ഇങ്ങോട്ട് നേരെ റോട്ടുമ്മ കൂടി പോകണ ഓരിങ്ങോട്ട് അകത്തേക്ക് കയറി വരും, സിറ്റൗട്ട് കയറി കിടക്കും, അങ്ങനെയൊക്കെ ആവും. അപ്പോൾ നമുക്ക് ആകെ പണി കിട്ടും. അപ്പോൾ ഞാനവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വരുമ്പോൾ തിരിച്ചു പോകുമ്പോൾ അതേപടി പൂട്ടിക്കാണ്ട് പൊയ്ക്കൊണ്ടിട്ടാ നായ്ക്കൾ വരും എന്നൊക്കെ ആന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എവിടെ ഓര് പോവും കൂട്ടാണ്ട്, കുട്ടികളെ കാര്യം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത് നമ്മൾ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ക്ലീനിങ്ങിൻ്റെ ഇടയിൽ ഞാനിതൊക്കെ ഹാങ് ചെയ്തിടുന്ന ഈ ഒരു ഹാങ്ങിങ് ഉണ്ട്, കയറുണ്ടല്ലോ, അത് ഞാൻ കഴുകി ഉണക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് എത്ര കഴുകിയിട്ടും കൂടി വൃത്തിയായി കിട്ടണില്ല, കാരണം 3-4 വർഷമായില്ലേ. അപ്പോൾ അതിൻ്റേതായ വൃത്തികേടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇച്ചിലൊക്കെ പിടിച്ചിട്ടുണ്ട്, കരിമ്പം കുത്തിയിട്ടുണ്ട്, മഴയും വെയിലൊക്കെ കൊള്ളില്ലേ, എന്നാലും ഒരു കേടും ഇല്ല കേട്ടോ. അപ്പം ഞാൻ എന്താ നമ്മളെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മളെ മണി പ്ലാന്റ്, അതൊക്കെ ഇതാ നല്ലോണം വളർന്ന് ഉഷാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹാങ് ചെയ്തിടാഞ്ഞാൽ വള്ളി അതിൻ്റെ ശേഷം പിന്നെ ഇട്ടിട്ട് കാര്യമില്ല, നമുക്ക് ഇടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഞാൻ വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചെടികൾക്ക്. ഇനിയിപ്പോൾ അടുത്തൊന്നും ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് ഇതാ ചട്ടിമ നല്ലോണം മണ്ണ് തെറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൈകൊണ്ട് ഞാനൊന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് കൂട്ടുകാർ ചോദിക്കലുണ്ട് വീഡിയോയിൽ മണി പ്ലാന്റ് എങ്ങനെയാണ് തിക്കായിട്ട് വരാൻ ചെയ്യണമെന്ന്. ഇതിലിപ്പോൾ ഞാൻ മണ്ണും ചകിരിച്ചോറും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ നട്ടെടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചാണകവും ഇത് മൂന്നും കൂടി ചാണകം കൂട്ടിയിട്ട് മിക്സ് ആക്കിക്കാണ്ട് നട്ടെടുക്കാൻ നല്ല ഉഷാറായിട്ട് വരും. അപ്പം നമുക്ക് നമ്മളെ കയ്യിൽ വളമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇല്ലാതായപ്പോഴാണ് ഇപ്പം ഞാൻ മുകൾ ഭാഗത്തായിട്ട് അങ്ങനെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓവറായിട്ട് ഇട്ട് പോകരുത്, ചീഞ്ഞു പോകട്ടോ ചെടി. അപ്പോൾ ഇതാ ഇനിയിപ്പോഴുള്ള പരിപാടി എല്ലാ ഭാഗത്തും ഹാങ് ചെയ്തിടാന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന 2 ചെടികളാണ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പോർച്ചിൻ്റെ ഒരു സൈഡിലായിട്ട് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഈ ഒരു ഭാഗത്ത് ഇടാൻ നോക്കുമ്പോൾ അതിന്മേലെന്തോ കടുന്നലല്ല, വേറെ എന്തോ ഒരു സംഭവം. അപ്പം എനിക്ക് പേടി, എന്തെങ്കിലും കുത്തണതാണെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ കുറേ ചൂലുകൊണ്ടൊക്കെ തട്ടിയൊക്കെ പോണില്ല. അപ്പം ഞാൻ എന്താ പണി ചെയ്ത്, ആ ഒരു ചെടി തൽക്കാലം സിറ്റൗട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയും കൂടി ഇടാഞ്ഞിട്ടൊരു പൊറുതിയേട് ഇട്ടാൽ നമ്മൾ ഇടുമ്പോൾ നമ്മൾക്ക് ആ ഒരു വൃത്തിക്കാവാഞ്ഞൊരു പൊറുതിയേടാണല്ലോ അല്ലേ. അപ്പോൾ എനിക്കൊരു പേടി. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പോവുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് വെക്കാൻ വിചാരിച്ച്. ഇനിയിപ്പോൾ അതങ്ങനെ ചെടികളൊക്കെ ഒന്ന് നനച്ചെടുക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ മുറ്റടിച്ചേരിക്കാണ്ട് നനക്കണമെന്ന് വിചാരിച്ചതേനി, പക്ഷെ മറന്നു പോയി. മഴ പെയ്യണുണ്ടെങ്കിലും നമ്മൾ മുറ്റത്തുള്ള പുറത്തുള്ള ചെടികൾക്കല്ലേ പിന്നെ നനവൊക്കെ കിട്ടണുള്ളൂ, സൈഡിൽ വെച്ച ചെടികൾക്ക് നനവൊന്നും കിട്ടണില്ല. അങ്ങനെ പിന്നെ നമ്മളെ കുളിയും നിസ്കാരവും ചോറയ്ക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഇറങ്ങിയിട്ടുള്ളതൊരു 3:30 ആ ഒരു ടൈമിലാണ് കേട്ടോ. ഇപ്പം നമ്മൾ പോകേണ്ടത് ഇതാ ചമ്മാട്ടക്ക് പോവാണ്. കുഞ്ഞു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാനും മക്കളും മാറ്റി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2 ദിവസമായി ഇങ്ങനെ പോകണം പോകണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു. പക്ഷെ ഭയങ്കര മടിട്ടാ. വിചാരിച്ചാലാണെങ്കിൽ അപ്പാണ് പോവുകയും ചെയ്യും, മടിച്ചാലാണെങ്കിൽ അങ്ങനെ നാളെ നാളെ വെച്ചിട്ട് അങ്ങനെ നീട്ടി വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഇനിയിപ്പോൾ പോവാഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ പോണത് പിന്നെ ഇവൻ്റെ ചെരുപ്പില്ലേ, ഇവൻ്റെ ചെരുപ്പ് ഇവൻ കേടുവരുത്തിയിരിക്കണം. പുതിയ ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തതിന് കളിക്കാൻ പോയോടത്തുനിന്ന് ചെരുപ്പ് തട്ടി കളിച്ചുകാണ്ട് ഫുട്ബോൾ തട്ടണായി തട്ടി കളിച്ചുകാണ്ട് എവിടെ നിന്നൊരു പുടുത്തില്ല. അപ്പോൾ മദ്രസ് കിടാപ്പോൾ ചെരുപ്പില്ല, പഴയ ചെരുപ്പാണെങ്കിൽ അടി ഓട്ടയിക്കണം. ഇവൻ്റെ ചെരുപ്പ് എല്ലാതും അടി ഓട്ടാവലാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു പിന്നെ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ വെച്ച് വരുത്തിയിട്ടായിരിക്കും അടി ഇങ്ങോട്ട് ഓട്ടായിട്ട്. അപ്പോൾ ഇടുന്നതും ഇടാത്തതും കണക്കാണ്. അപ്പോൾ അതൊന്ന് വാങ്ങിക്കണം. പിന്നെ നമുക്ക് കല്യാണം വരുന്നുണ്ട് കേട്ടോ, നാത്തൂൻ്റെ മോൻ്റെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ ഒന്ന് നോക്കല്ല വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ നമ്മൾ ചെമ്മാട് എത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ കാത്ത് നമ്മൾ എത്തിയ ടൈമിലൊരു ബസ് പോയിട്ടോ. പിന്നെ അവിടെ ഒരു 5-10 മിനിറ്റ് നിന്നാലാണ് നമുക്ക് ബസ് കിട്ടുള്ളൂ. അങ്ങനെ എന്താ നമ്മൾ ചെമ്മാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ആദ്യം മോനിക്ക് ചെരുപ്പ് എടുക്കല്ല എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ചെമ്മാട് എടുത്ത് സ്റ്റാൻഡിലെടുത്ത് പിന്നെ ഇങ്ങനെ ഒരു കച്ചവടം കണ്ടത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ റബ്ബേ, നല്ല പല ഐറ്റംസ്, എന്താ പറയുക, കമ്മലുകളെ പൂരെന്ന് പറയല്ല, നല്ല വിലക്കുറവുണ്ട് കേട്ടോ. 30 രൂപേൻ്റെ കമ്മലാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവനും. 30 രൂപേൻ്റെ അവിടെ എഴുതിയിട്ടിരിക്കണ 30 രൂപേൻ്റെത്, 50 രൂപേൻ്റെത്, 60, പിന്നെ 100 വരെ പോകുന്നുണ്ട്. 100 വരെയാണ് കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നല്ല റേറ്റിൽ 200-ൻ്റെ ഉണ്ട് വേറെ. അപ്പോൾ ഈ കാണുന്ന കമ്മലുകൾ 100 രൂപേൻ്റെ കമ്മലാണ് കേട്ടോ. ഏതാ എടുക്കേണ്ടതെന്ന് അറിയില്ല, നമുക്ക് എല്ലാം കൂടി കണ്ടാൽ അതും ഇടങ്ങാറാണല്ലേ, ഏതാ എടുക്കേണ്ടതെന്ന് അറിയില്ല. അപ്പം ഇനി ഞാനിതാ ഒരു മോഡൽ 2 ജോഡി കമ്മലെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് 100 രൂപേൻ്റെ ഒരു കമ്മലും ഒന്ന് 30 രൂപേൻ്റെ ഒരു കമ്മലും. അപ്പോൾ ഈ കാണുന്ന കമ്മലൊക്കെ ഇതാ 30 രൂപേൻ്റെ ആണ് കേട്ടോ. ഇത് 100 രൂപേൻ്റെ കമ്മലാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഞാൻ ഇതുവരെ ഇടാത്തൊരു ടൈപ്പ്, ഞാൻ പൊതുവേ ഈ ഒരു മോഡലുള്ളതാണ് എടുക്കൽ. ഇപ്പം ഞാൻ ചെവിമേൽ വെച്ചിക്കണതാ ആ ഒരു മോഡൽ കമ്മലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ള. നല്ല വലിപ്പമുള്ള കമ്മലാണ്, നല്ല നീളത്തിലുള്ള കമ്മലാണ്. അപ്പോൾ ഞാൻ ഇടാത്തൊരു മോഡൽ കണ്ടപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ബ്ലാക്ക് ഞാൻ കാണിച്ചു തന്നില്ല. അപ്പോൾ ഗോൾഡൻ കളറായാൽ നമുക്ക് പിന്നെ ഏത് ഡ്രസ്സുക്കും ഇടാമല്ലോ. അങ്ങനെ അത് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ വളകളൊക്കെ തട്ടാ. ഇതിനൊക്കെ വരുന്നത് 60 രൂപയാണ് ജോഡിക്ക്, 60 രൂപയാണ് ഈ ഒരു വളക്കൊക്കെ വരുന്നത്. അതൊക്കെ അത്രക്കാണ് ഇഷ്ടമായിട്ടില്ല, ഭയങ്കര കളർഫുള്ളല്ലേ. എന്നാലും പിന്നെ കുഴപ്പമില്ല കേട്ടോ, ആ ഒരു വിലക്കനുസരിച്ചുള്ള സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ മെയിനായിട്ട് നോക്കണത്, ഞാൻ അധികം തിരഞ്ഞ് മറിഞ്ഞ് നോക്കാൻ നിന്നിട്ട്, കാരണം അതൊക്കെ കാണുമ്പോൾ ഒക്കെ വാങ്ങിക്കാൻ തോന്നും, ഒക്കെ കാണുമ്പോൾ പൂതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ അധികം നോക്കാൻ നിന്നിട്ടില്ല. 10 രൂപേൻ്റെ ക്ലിപ്പുകൾ കുഞ്ഞു കുഞ്ഞു റേറ്റിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാനതൊന്നും നോക്കാൻ നിന്നിട്ടില്ല. നമുക്ക് നേരം വൈകും, പിന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കൂല. അപ്പോൾ ഇതാ ഞാൻ കുപ്പിവള ഉണ്ട് നോക്കണത്. എനിക്ക് എന്താണെന്നാ ഭയങ്കര പൂതി ഉണ്ടായിരുന്നു കേട്ടോ കുപ്പിവള, അതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്ലെയിൻ കുപ്പിവള കളറിലിടാനൊരു പൂതി. അപ്പോൾ അത് റെഡ് കളറുള്ള അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഓരോരോ സംഭവങ്ങളുണ്ടാകുമ്പോൾ അതൊക്കെ നമ്മൾ നോക്കണ പരിപാടി നമ്മളെ പെണ്ണുങ്ങളൊരു ഡ്യൂട്ടിയാണല്ലോ അല്ലേ, വാങ്ങിച്ചില്ലെങ്കിലും ചുമ്മാ ഒന്ന് നോക്കുക എന്നുള്ളത്. അങ്ങനെ ഏതായാലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകാണ്ട് പോകുന്നു. ഓവർ അവിടെ തപ്പി നടന്നിട്ടുണ്ടെങ്കിൽ അതും ഇതൊക്കെ വാങ്ങിച്ചുകാണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകാണ്ട് നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ച് വന്ന സംഭവം വാങ്ങിക്കാതെ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് വേഗം കണ്ണും ചിമ്മി ഇറങ്ങിയിട്ട് ഒന്നും നോക്കാൻ നിന്നില്ല. ഞാൻ എടുക്കുന്ന സാധനങ്ങൾ, കമ്മൽ, വള എടുക്കുന്ന സംഭവങ്ങൾ, വാങ്ങിക്കാനുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ട്, അല്ലാത്ത കാണിച്ചിട്ടില്ല. അപ്പം അവിടുന്ന് വേഗം ഇറങ്ങുക ചെയ്തത്. ഇനിയിപ്പോൾ ഇതൊക്കെ മോനിക്ക് ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോകുന്നു. അത് 2 ജോഡി ഹവായിക്ക് 150 രൂപ കേട്ടോ. അപ്പോൾ അത് എനിക്ക് പിന്നെ വലിപ്പേറെയാണ്. അങ്ങനെ ഞാൻ ഉള്ളിൽ പോയിട്ട് പിന്നെ ഒന്ന് കളിക്കാൻ പോകുമ്പോൾ ഇടാൻ വേണ്ടി, വീട്ടിൽ നിന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഹവായി വാങ്ങിച്ച്, മദ്രസക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു മോഡൽ ചെരുപ്പ് വാങ്ങിച്ച്. കഴിഞ്ഞതിൽ വാങ്ങിച്ച ചെരുപ്പ് 350 രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചതേനിട്ടാ ആ ചെരുപ്പ്. അത് ബാപ്പി മോനും കൂടി പോയി വാങ്ങിച്ചതേനി. ഞാനാണെങ്കിൽ അത്ര റേറ്റിന് വാങ്ങിക്കാൻ നിൽക്കില്ല. എനിക്കറിയാം അവന് 2 കളി കളിച്ച് കണ്ട് ഏത് വില ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും അടി എന്തായാലും ഓട്ടാക്കിക്കൊണ്ടുവരും, ഏത് വിലയുള്ള ചെരുപ്പാണെങ്കിലും. അപ്പോൾ ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് 80 റുപ്യേൻ്റെ ഹവായി ചെരുപ്പും അതുപോലെ 150 രൂപേൻ്റെ ഒരു ചെരുപ്പുണ്ട് വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ അതാ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതാ മോക്ക് ഷൂ നോക്കിയതാണ്. അപ്പോൾ ഓക്ക് ഇവിടെയുള്ള ഷൂ ഒന്നും ഓക്ക് പറ്റണില്ല. അങ്ങനെ നമ്മൾ പിന്നെ ദർശനെ പോയി കണ്ടിട്ട്, നമ്മൾ സാധാരണ ദർശനം എന്നാണ് ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുക്കൽ കേട്ടോ. ആദ്യമൊക്കെ ഞാൻ പിക്കാടോയിൽ നിന്നാണ് എടുത്തിരുന്നത്. ഇപ്പം ഞാൻ ദർശന എന്നാണ് കേട്ടോ എടുക്കൽ. നല്ല കളക്ഷൻസ് വിചാരിച്ചൊക്കെ കിട്ടലുണ്ട്. അപ്പോൾ മോക്ക് ഇവിടുന്ന് നല്ല ചെരുപ്പുകൾ ആദ്യമായിട്ടാണ് ഒരു ചെരുപ്പ് ഇതൊക്കെ ഓളെ ഇഷ്ടത്തിനൊന്ന് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്ത്. ഇതിന് 300 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ചെരുപ്പിന്. പിന്നെ നമ്മളതിൻ്റെ ഇടയിൽ ATM പൈസ എടുക്കാൻ വേണ്ടി പോയതാണ്. കൈക്ക് പൈസ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ മോൻ അതിൻ്റെ ഇടയിൽ ഞാൻ അറിയാതെ എടുത്തതാണ് വീഡിയോ. അപ്പോൾ ഓൻ ഏതായാലും എടുത്തതല്ലേ വിചാരിച്ചിട്ട് ഞാനിതിൽ ചേർത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് മക്കൾക്ക് രണ്ടാക്കും ബാലരമയും ബാലഭൂമിയും വാങ്ങിക്കാനും വേണ്ടി കയറിയതാണ്. ഇപ്പോൾ ഇവർക്ക് ഇതൊന്നും വായിച്ച് ശീലമില്ലല്ലോ. പിന്നെ ഓരൊക്കെ ഇപ്പോൾ ഫുള്ള് ഫോണിലല്ലേ. അപ്പം ഞാനിതൊക്കെ ഒന്ന് ചെറുതായെന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തീനിട്ടാ. പിന്നെ അവർ കുറച്ച് വായിക്കും, അത് അവിടെ ഇവിടെ കിടക്കും. അപ്പോൾ ഒന്നിപ്പോൾ ഒന്ന് പൂതിയായപ്പോഴൊന്ന് വാങ്ങിച്ചു കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ദർശനയിലെത്തിയിട്ടുണ്ട് ഷൂ നോക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഓക്ക് വൈറ്റ് ഷൂ ആണെന്നാണ് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്ന് കയറിയിട്ടുള്ളത്. അപ്പം ഞാൻ ഏതായാലും അവിടെ ഇരുന്ന് എൻ്റെ ഇഷ്ടത്തിന് ഏതാ വെച്ചാലും എടുത്തോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഷൂകളൊക്കെ ഓരോന്ന് നോക്കുകയാണ്. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമുണ്ട് ഷൂ. ഇഷ്ടമാണ്, ഒരു കംഫർട്ട് കിട്ടൂല ഇട്ടാൽ, ഒരു സുഖം കിട്ടൂല. ചെരുപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഞാൻ എൻ്റെ കാലിലൊക്കെ ഞാൻ ഇട്ട് നോക്കി, പക്ഷെ എനിക്ക് എന്തൊക്കെയോ പൊറുതിയിടുമ്പോൾ ഇട്ട് ശീലമില്ലാഞ്ഞിട്ടേ. പണ്ടൊക്കെ ഇട്ടീനി, ഇപ്പം എന്താണെന്നാവോ വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലൊന്ന് വാങ്ങിക്കാനൊരാഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. രസമല്ലേ ഷൂ? ഇഷ്ടമില്ല ഇല്ല, ഇട്ടാലൊരു ഇത് കിട്ടൂല, ഒരു എന്തോ ഒരു ഇടങ്ങാറാണ്. ചെരുപ്പിൻ്റെ ആ ഒരു ഇത് കിട്ടൂല, അത്രേ ഉള്ളൂ കേട്ടോ. ഷൂ ഇടണ ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. അപ്പം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ വൈറ്റിനെക്കാട്ടി ഒരു കളറാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള ഒരു കളർ, അത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മോക്കത് പറ്റിയില്ല. അങ്ങനെ ഓളെ ഇഷ്ടത്തിന് ഓക്ക് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോൻക്കാണ് കേട്ടോ അപ്പോൾ കാര്യമായിട്ടൊന്നും വാങ്ങിക്കാത്തത്. പിന്നെ അവൻ്റെ തൊണ്ട് പൊട്ടിച്ച പൈസ കൊണ്ടാണ് കേട്ടോ അവനക്ക് ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ മോക്ക് ഷൂ അത് വെച്ചിട്ട് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത് രണ്ടാൾക്കും. പിന്നെ അങ്ങനെയാണ് വാങ്ങിച്ചാണ്. അപ്പോൾ ഓൻ പറയുന്നുണ്ട് എനിക്ക് ലോക്കൽ ചെരുപ്പ് വാങ്ങിച്ചു തന്നിക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ പൈസ എൻ്റെ അടുത്ത് തന്നെ തരാം, എനിക്ക് ഇനി സ്കൂളൊക്കെ തുറക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിക്കുക പറഞ്ഞപ്പോൾ ഓൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓൻ തന്നെ പറയും, ഞങ്ങൾ ആൺകുട്ടികൾക്ക് എന്തിടാനാ, പെൺകുട്ടികൾക്കല്ലേ ഒക്കെ മാല വള കമ്മൽ, ഞങ്ങൾക്കൊരു വാച്ചുണ്ട് ചെരുപ്പുണ്ട് ഡ്രസ്സുണ്ട്, ഇതേ ഉള്ളൂ പറയും. സത്യം പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണേനും. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ഷൂ ഒക്കെ ഇതാ എനിക്ക് ഈ ഷൂ ഇല്ലേ, ഈ ഒരു ഷൂ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. ഭയങ്കര ഓക്കാണെങ്കിൽ ഈ ഷൂ നല്ലോണം പറ്റും ചെയ്യും. കാരണം വെള്ളമൊക്കെ ഓക്ക് വെറുതെ ഓൾ ആ മട്ടത്തിൽ കൊണ്ടടക്കൂല, നല്ലോണം ചളിയാക്കി ആ വൃത്തിയിൽ കൊണ്ടടക്കൂലേ. അങ്ങനത്തെവർക്കൊക്കെ പറ്റിയത് ഈ ഒരു കളറാണ്. ഇപ്പോൾ ഇത് പറഞ്ഞു നോക്കിയിട്ട് ഓൾക്ക് ഇത് പറ്റണില്ല. ഓക്ക് ആ വൈറ്റ് ഷൂ തന്നെ വേണം. അങ്ങനെ ഏതായാലും ഓളെ ആഗ്രഹമല്ലേ, കുറേ ആയിട്ട് ക്ഷമിച്ച് നിൽക്കൽ തുടങ്ങിയിട്ട്. പിന്നെ അനിയത്തിൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു ടൈമിൽ പറയൽ തുടങ്ങിയിരിക്കണ്, എനിക്ക് ഷൂ വേണോ ഷൂ വേണോ. ഓളടുത്ത് വൈറ്റ് കളർ ഷൂ ഇല്ല. അപ്പോൾ ക്ഷമിച്ച് നിൽക്കൽ തുടങ്ങിയിരിക്കട്ടെ. അങ്ങനെ വേണമെന്ന് പറഞ്ഞ് വാശിയൊന്നും പിടിക്കൂല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മയാക്കും, എനിക്ക് വാങ്ങിച്ച് തരണം കേട്ടോ വാങ്ങിച്ച് തരണം കേട്ടോ, അല്ലാതെ തല്ലുമുടിയൊന്നും കൂടൂല കേട്ടോ, അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകാണ്ടൊന്നും. അങ്ങനെ ഏതായാലും മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷൂ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് കുപ്പിവള ഒന്നും കൂടി നോക്കിയതുണ്ട് ഇവിടുത്തെ റേറ്റ് എത്രയെന്ന്. അപ്പോൾ റേറ്റ് അവിടെ ഇവിടെയൊക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെയും 30 35 തന്നെയാണ് കുപ്പിവളക്ക് റേറ്റ് വരുന്നത്. പിന്നെ എനിക്ക് പറ്റിയൊരു തെറ്റെന്താ പറയുക, ഞാൻ മോക്കൊരു കൈമലൊന്ന് നോക്കിയിട്ട് എൻ്റെ വിചാരം ഇനി 125 ഉള്ളൂ എന്ന് വിചാരിച്ചു കാരണം ഞാൻ വാങ്ങിച്ചതേനി. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് കേട്ടോ 225 ഉറുപ്പ്യാണെന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ സങ്കടമായിപ്പോയി. അത്ര റേറ്റിന് വാങ്ങിച്ചിട്ടില്ല, ഇനി വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൂടാ. ഈ ഒരു കൈമലൊന്നല്ല കേട്ടോ, മറ്റേ റോസ് ഗോൾഡിൻ്റെ കൈമലൊന്ന്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു റോസ് ഗോൾഡിന് വില കുറവാണ്, വില കൂടുതലല്ലേ എന്നൊക്കെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ബില്ല് കൂട്ടിയപ്പോൾ വിചാരിച്ചു ഇത് ഇത്ര വരൂലല്ലോ പൈസ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ അപ്പം ബില്ല് നോക്കിയിട്ടില്ലേന്ന്. വീട്ടിലെത്തിയപ്പോഴാണ് കാക്കാക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വീഡിയോ കോൾ ചെയ്തപ്പോൾ കാണിച്ചു കൊടുക്കാനും വേണ്ടി നോക്കുമ്പോഴാണ് എൻ്റെ ബാക്ക് നോക്കണത് ഞാൻ. അപ്പോഴാണ് 225, ഞാൻ കേട്ടിട്ടുള്ളത് 125 എന്നാണ്. ഒരബദ്ധമൊക്കെ ഇപ്പം ആർക്കായാലും പറ്റുമല്ലോ അല്ലേ. അങ്ങനെ ഇതാ നമ്മളെ സാധനം വാങ്ങിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതൊക്കെയാണ് അവർക്ക് അവർ തൊണ്ടൊക്കെ പൊളിച്ചതല്ലേ. അപ്പം നമ്മളിതാ അവല് മിൽക്ക് കുടിക്കാനും വേണ്ടി കയറിയിട്ടുണ്ട്. നമ്മളെന്നും ഇവിടെ വന്നാലിതാ ഇവർക്ക് ഇതാണ് പറ്റില്ല കേട്ടോ അവല് മിൽക്ക്. ഇതിൻ്റെ ഓരോ ഫ്ലേവർ വാങ്ങിച്ച് കഴിക്കും. ഇന്നിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് സ്ട്രോബെറിൻ്റെ ആണ് കേട്ടോ. ഞാൻ വാങ്ങിയിട്ടുള്ളത് വാനില, എനിക്ക് അതാണ് ഇഷ്ടം. അങ്ങനെ ഏതായാലും ഇതാ ഞാൻ അവരോട് പറഞ്ഞു പോരും ചായയൊക്കെ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഇതന്നെ മതി. എന്താ ചെയ്യണം, അവരെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റാക്കി വിടണം കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.